അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇർശാദുൽ ഇബാദ് സബക്ക് 11. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വഹുക്കിയ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു അയ്ളൻ വീണ്ടും ഫീഹി റൗദ റയാഹിൽ അരത്തൊട്ട് അൻ ശൈഖ് അബി സൈദിൽ ഖുർത്തുബി എന്നവരെ തൊട്ട് ഖാൽ ബഹുമാനപ്പെട്ട ഖുർത്തുബി തങ്ങൾ പറഞ്ഞു, സമിഅത്തു ഫി ബഅദിൽ ആഥാർ ചില അഥറുകളിൽ ഞാൻ കേട്ടു, അന്നമൻ കാല തീർച്ചയായും ആരെങ്കിലും പറഞ്ഞാൽ എന്തിനെ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ 70,000 മറ 70,000 പ്രാവശ്യം പറഞ്ഞാൽ കാനത്ത് ഫിദാ മിനന്നാർ അതവനക്കായി മാറും, നരകത്തിൽ നിന്നുള്ള ഫിദാ ആയി മാറും, മോചനമായി മാറും എന്ന് ചില അസറുകളിൽ ഞാൻ കേട്ടിരിക്കുന്നു. അങ്ങനെ ഫഅമിൽതു അലാ ദാലിക അതിൻ്റെ മേൽ ഞാൻ അമൽ ചെയ്തു. ഹദീസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അമൽ ചെയ്തു. റജാ ബറക്കത്തിൽ വഅദി വാഗ്ദാനത്തിൻ്റെ ബറക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അമൽ ചെയ്തു. അഥവാ ഫഅമിൽതു മിൻഹാ ലി അഹ്ലി 70,000-ൽ നിന്ന് എൻ്റെ അഹ്ലുകാർക്ക് വേണ്ടി ഞാൻ അമൽ ചെയ്തു. മരിച്ചുപോയ ഉമ്മാക്ക്, ഉപ്പാക്ക്, ഉപ്പുപ്പാക്ക്, വലിയുമ്മാക്കൊക്കെ ഞാൻ കുടുംബക്കാർക്കൊക്കെ 70,000 ഞാൻ ചൊല്ലി. മാത്രമല്ല അമിൽതു മിൻഹ 70,000-ൽ നിന്ന് ഞാൻ അമൽ ചെയ്തു അമാലൻ ചില അമലുകളെ കേട്ടോ. ഇത്തഖർതുഹാ ലി നഫ്സി എൻ്റെ നഫ്സിന് വേണ്ടി അത് ഞാൻ സൂക്ഷിച്ചു വെച്ചു. ഞാൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും 70,000 ഞാൻ ചൊല്ലി വെച്ച ഉപകാരമാണല്ലോ, സ്വന്തം ആരും അറിയാതെ സ്വന്തം നഫ്സിന് വേണ്ടി എന്ത് ചെയ്തു, സൂക്ഷിച്ചു വെച്ചു. കാന ഇത്താക്ക ആ കാലഘട്ടത്തിലായിരുന്നു യബീത്തു ഇങ്ങനെ രാപ്പാർക്കുമായിരുന്നു മഅന ഞങ്ങളുടെ കൂടെ ഷാബിനൊരു യുവാവ്, ഒരു ചെറുപ്പക്കാരൻ, ഒരു അവിടെയും ഇവിടെയൊക്കെ പോയി ഇങ്ങോട്ട് വന്ന് അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ. യുക്കാലു പറയപ്പെടുന്നു ഇന്നഹു തീർച്ചയായും ഈ ചെറുപ്പക്കാരൻ യുവാവ് യുകാശഫു അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്ന് അറിവ് നൽകപ്പെടുന്നുണ്ട്, കശ്ഫിൻ്റെ അറിവുണ്ട്. ഫി ബഅദിൽ ഔഖാത്ത് ചില സമയങ്ങളിൽ ബിൽ ജന്നത്തി വന്നാരി സ്വർഗം കൊണ്ടും നരകം കൊണ്ടും ഇങ്ങനെ വിവരം അറിയപ്പെടുന്നുണ്ട്. അഥവാ സ്വർഗത്തിനെ കാണാം, നരകത്തിനെ കാണാം, അതിൻ്റെ അഹലുകാരെ കാണാം, മഹ്ശറെ കാണാം, ഇങ്ങനെ ഇതിനെക്കുറിച്ച് ഒരു അറിവുള്ള ചെറുപ്പക്കാരൻ ആണെന്ന് ഈ ചെറുപ്പക്കാരെ കുറിച്ച് പറയപ്പെടുന്നു. വക്കാനത്തിൽ ജമാഅത്തു ജനങ്ങളൊക്കെ ആയിരുന്നു തറാലഹു അദ്ദേഹത്തിന് അഭിപ്രായപ്പെടുമായിരുന്നു ഫദ്ലിൻ ഒരു മഹത്വത്തെ അലാ സിഗരി സിന്നിഹി അദ്ദേഹത്തിൻ്റെ പ്രായമൊക്കെ ചെറുപ്പമാകലോട് കൂടെ തന്നെ ഈ ചെറുപ്പക്കാരനെ വല്ലാത്തൊരു മഹത്വം ഉണ്ടായിരുന്നു ജനങ്ങൾക്കിടയിലൊക്കെ. എന്നാൽ വക്കാന ഫി ഖൽബി എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു മിൻഹു ആ ചെറുപ്പക്കാരനെ കുറിച്ചൊരു ഷയ്യുൻ ഒരു വല്ലാത്തൊരു തെറ്റിദ്ധാരണ, ഈ ചെറുക്കൻ കാട്ടുന്നത് ശരിയാണ്, അത് സത്യമാണ്, ഇങ്ങനൊരു നിഷ്കാലം എൻ്റെ കൽബിലും കണ്ട് ആര് പറയാം, ഖുർത്തുബി തങ്ങൾ പറയാണ്. അങ്ങനെ ഫത്ത ഫക്ക അങ്ങനെ ഒത്തു വന്നു എന്ത് അനിസ്തആന ബഅദുൽ ഇഖ്വാനി ഇലാ മൻസിലി ചില സഹോദരന്മാർ വീട്ടിലേക്ക് ഞങ്ങളൊക്കെ ഒരുമിച്ച് ക്ഷണിക്കൽ എന്ത് ചെയ്തു, ഒത്തുവന്നു. ആ ചെറുപ്പക്കാരെ ആൾക്കാർ വീട്ടിലേക്ക് ഇന്നത്തെ മൗലൂദ കഴിക്കുന്നത് പോലെ അല്ലെങ്കിൽ ചില ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നത് പോലെ അന്ന് എല്ലാവരും പാടെ ഒത്തുകൂടാൻ അവസരം കിട്ടി. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ നഹ്നു നതനാവലു ത്വആമ, ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഷാബ് മഅന ഏത് സ്ഥിതിയിൽ ഈ ചെറുപ്പക്കാരൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഇതാ സമയത്ത് സോഹ, ഈ ചെറുപ്പക്കാരൻ ധ്വനിയിട്ടു, അട്ടഹസിച്ച് ധ്വനിയിട്ടു. സ്വയഹത്തിന് മുൻകറത്തിന് ഒരു മോശമായ ഒരു വെറുക്കപ്പെട്ടതായൊരു ധ്വനിയിടൽ ധ്വനിയിട്ടു. വജത്തമാ ഫി നഫ്സിഹി, ആ ചെറുപ്പക്കാരൻ്റെ മനസ്സിലിങ്ങനെ സമ്മേളിച്ചിട്ടുണ്ട്, ഒരു സംഭവമായി ഇങ്ങനെ കാണുന്നുണ്ട്, സമ്മേളിക്കുകയാണ്. വഹുവയക്കൂൽ, ഏത് സ്ഥിതിയിൽ ചെറുപ്പക്കാരിങ്ങനെ പറയുന്നുണ്ട്, യാ അമ്മി, എൻ്റെ അമ്മയെ, അമ്മ എന്ന് പറഞ്ഞാൽ പിതൃവ്യൻ കൂട്ടത്തിലുണ്ടാവും. എന്താ പറയുക, യാ അമ്മി, എൻ്റെ അമ്മയെ, ആദിഹി, ഇത് ഉമ്മി, എൻ്റെ ഉമ്മയാണ്, ഫിന്നാർ, ഹോ നരകത്തിലാട്ടോ, എൻ്റെ ഉമ്മ നരകത്തിലാട്ടോ ഇങ്ങനെ പറയുന്നുണ്ട്. വഹുവ, ഏത് സ്ഥിതിയിൽ ചെറുപ്പക്കാരൻ യസീഹു, ഇങ്ങനെ ധ്വനിയിടാണ്, ബിസിയാഹിൽ അലീം, വണ്ണമായ ധ്വനിയിടൽ കൊണ്ട് ഇങ്ങനെ ധ്വനിയിടുക. ലാ യശുക്കുമൻ സമിഅഹു അന്നഹു അൻ അംറിൻ, ആ കാര്യത്തെക്കുറിച്ച് കേൾക്കുന്ന ഒരാൾക്കും സംശയം ഉണ്ടാവില്ല. ഇദ്ദേഹം കാട്ടിക്കൂട്ടുന്ന രൂപങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം, ആ ഇത് ശരിയാട്ടോ, ഒരാൾക്കും സംശയമില്ല, ആ രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ. അങ്ങനെ ഫലമ്മാ റഅയ്തു, ഞാൻ കണ്ടപ്പോൾ, മാ ബിഹി, ആ ചെറുപ്പക്കാരിലൊന്ന് ഞാൻ കണ്ടപ്പോൾ, അവനെന്തിനാൽ മിനൽ ഇൻസിആജി, ഇളകി പുറപ്പെടലിനാൽ, വെപ്രാളത്തിനാൽ, അദ്ദേഹത്തിൻ്റെ ഈ ഇളകി പുറപ്പെടൽ വെപ്രാളം കണ്ടപ്പോൾ ഫഖുൽതു, ഞാൻ പറഞ്ഞു, ഫി നഫ്സി, എൻ്റെ മനസ്സിൽ, അൽയൗമ, ഇന്ന്, ഉജദ്ദിബു സിദഖഹു, ഇദ്ദേഹത്തിൻ്റെ ഈ സത്യം അഥവാ ഇദ്ദേഹം കാട്ടിക്കൊടുന്ന ശരിയാണെന്ന് ഞാനൊന്ന് പരിശോധിച്ച് നോക്കും പറഞ്ഞു. ഇത് ശരിയാണോ ശരിയെന്ന് പരിശോധിച്ച് നോക്കണം. ഫ അൽ അമനി അല്ലാഹു, ആ സ്പോട്ടിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് തോന്നിപ്പിച്ചു തന്നു, 70,000, 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ആരും അറിയാതെ, സ്വന്തം ഭാര്യയോ ഉമ്മയോ ഭർത്താവോ ആരും അറിയാതെ ചൊല്ലി വെച്ച 70,000 പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മനസ്സിലേക്ക് തോന്നിപ്പിച്ചു തന്നു. അങ്ങനെ വലം യത്വലി അലാ ദാലിക, ആ 70,000 ദിക്റിൻ്റെ മേൽ അഹദുൻ, ഒരാളും വെളിവായി അറിയില്ല, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ. ആ ദിക്ർ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നു. അങ്ങനെ ഫഖുൽതു ഫി നഫ്സി, എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, അൽ അസറു ഹഖുൻ, ഹദീസൊക്കെ സത്യമാണല്ലോ, 70,000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നരകത്തിൽ നിന്നുള്ള മോചനം, ആ ഹദീസൊക്കെ സത്യമാണല്ലോ. വല്ലദീന റവൗഹു, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത റാവിമാരൊക്കെ സ്വാദിക്കൂന, അവനും സത്യസന്ധന്മാരാണല്ലോ. ഹദീസും ഹക്കാണ്, ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആളുകളും എന്താണ് സ്വാദിക്കുന്ന സത്യസന്ധന്മാരാണ്. അള്ളാഹുമ്മ, അള്ളാഹുവെ, ഇന്ന 70,000, തീർച്ചയായും ഈ 70,000 ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടല്ലോ, ഫിദാഉ ആദിഹിൽ മറഅത്തി ഉമ്മി ഹാദ ഷാബി, ഈ യുവാവിൻ്റെ ഉമ്മയാകുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീക്ക് പ്രായശ്ചിത്തമാണ് എന്ന് പറഞ്ഞു. ഞാൻ 70,000 ചൊല്ലി വെച്ചത് ഉമ്മാൻ്റെ കവർ എന്ത് ചെയ്യുക, ഉമ്മാക്ക് പ്രായശ്ചിത്തമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഫമസ്തമംതു ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല. ഞാൻ അൽ ഖാത്തിറ ബിനഫ്സി, എന്റെ മനസ്സിൽ എന്റെ മനസ്സിലുള്ള ചിന്ത പൂർത്തിയായിട്ടില്ല. ഇല്ലാൻ കാല, ആ ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടല്ലാതെ, യാ അമ്മു, എന്റെ പിതൃവ്യ, ഹാ ഹേ ഹിയ ഉയ്യുമ്മ ഉഖ്രിജത്ത്, നരകത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഉഖ്രിജത്ത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പം ബഹുമാനപ്പെട്ട ഖുർത്തുബി തങ്ങൾക്ക് മനസ്സിലായി, ഈ ചെറുപ്പക്കാരൻ ഞാൻ വിചാരിച്ചത് ആളല്ല, പറഞ്ഞത് സത്യമാണ്. അതുമാത്രമല്ല ഈ ഹദീസ് ഉള്ളതാണെന്ന് സത്യമാണ്, ഹക്കാണ്. പിന്നീട് ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലായി. ഇൻഷാ അല്ലാഹ് കേട്ട ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.